ധനുമാസക്കുളിരിന്റെ തേരിലേറി വീണ്ടും ഒരു തിരുവാതിരയെത്തുന്നു. ശ്രീ പരമേശ്വരന്റെ ജന്മനാളായ തിരുവാതിര ദിനത്തിൽ സ്ത്രീകൾ ഭർത്താവിന്റെ യശസ്സിനും നെടുമാംഗല്യത്തിനും വേണ്ടിയും കന്യകമാർ ഉത്തമ ഭർത്താവിന് ലഭിക്കാൻ വേണ്ടിയും വ്രതം അനുഷ്ഠിക്കുന്നു. ശക്തി ശിവനൊപ്പം ചേരുന്ന തിരുവാതിര ദിനത്തിൽ വ്രതം അനുഷ്ഠിച്ചാൽ ഉത്തമ ദാമ്പത്യ ജീവിതം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഐതിഹ്യത്തിന്റെയും ആചാരങ്ങളുടെയും ആരോഗ്യപൂർണമായ നാടൻ ഭക്ഷണക്രമത്തിന്റെയും രുചിയാണ് തിരുവാതിരയ്ക്ക്. മകയിരം, തിരുവാതിര എന്നീ രണ്ടു ദിവസങ്ങളിലും വ്രതം ആചരിക്കുന്നത് ഉത്തമമാണ്. മകയിരം ദിനത്തിൽ എട്ടങ്ങാടി ചുട്ടു നിവേദിക്കണമെന്നാണ് ചിട്ട. കാച്ചിൽ, ചേന, കൂർക്ക, നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, ചെറുചേമ്പ്, വലിയ ചേമ്പ്, മധുരക്കിഴങ്ങ് എന്നീ 8 കിഴങ്ങുകൾ ചുട്ടെടുത്ത് ശർക്കരപ്പാവു കാച്ചി നാളികേരവും പഴവും കരിമ്പും വൻപയർ വേവിച്ചതും മറ്റും ചേർത്താണ് എട്ടങ്ങാടി വിഭവം തയ്യാറാക്കുന്നത്. ഗണപതിക്കും ശിവനും പാർവതിക്കും നിവേദിച്ച ശേഷം പ്രസാദമായി എല്ലാവർക്കും ഭക്ഷിക്കാം. ഇനി നമുക്ക് എട്ടങ്ങാടി തയ്യാറാക്കുന്നത് ഒന്ന് കണ്ടു നോക്കാം.
എല്ലാവരും കേട്ടല്ലോ അല്ലേ? എന്താണ് എട്ടങ്ങാടി, എന്താണ് തിരുവാതിര, എന്താണ് മകയിരം നൊയമ്പ് എല്ലാം കേട്ടല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും അമ്മാസ് രുചികളിലേക്ക് സ്വാഗതം. ഞാൻ എട്ടങ്ങാടി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നാളെ മകയിരം തിരുവാതിര ഒക്കെ തുടങ്ങുവാണ്. നമ്മുടെ നൊയമ്പ് തുടങ്ങുകയാണ്. മകയിരം എടുക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും തിരുവാതിര എടുക്കുന്ന നല്ല ഭർത്താവിനെ കിട്ടാനും കല്യാണം കഴിച്ചവർ ഭർത്താവിന് ആയുസ്സും ആരോഗ്യമൊക്കെ കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ നൊയമ്പെടുക്കുന്നത്. അപ്പോൾ നാളെയാണ് ഈ മകയിരവും തിരുവാതിരയും ഒരുമിച്ചാണ് ഇപ്രാവശ്യം വരുന്നത്. നാളെ തന്നെ നമ്മൾ എട്ടങ്ങാടി എടുത്ത് എട്ടങ്ങാടി കഴിച്ച് മകയിരം അവസാനിപ്പിക്കുക ചെയ്യുക. എന്നിട്ട് പിന്നെ തിരുവാതിര നൊയമ്പ് തുടങ്ങും. തിരുവാതിര നൊയമ്പ് തുടങ്ങിയാൽ നമ്മൾ ആ നൊയമ്പ് കറക്റ്റായിട്ട് എടുക്കും. തിരുവാതിര പുഴുക്ക് മാത്രമേ നമ്മളന്ന് കഴിക്കാറുള്ളൂ. പുഴുക്കുണ്ടാക്കുന്ന വീഡിയോ ഞാൻ അടുത്ത പ്രാവശ്യം ചെയ്യാം കേട്ടോ, എല്ലാം കൂടെ നടക്കത്തില്ല. അപ്പോൾ അതാ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് വൻപയറാണ്. വൻപയർ ഇതാ ഇതുപോലൊന്ന് വറുത്ത് കോരിയെടുക്കണം. കഴുകി വാരി വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ വറുത്തെടുക്കണം. അങ്ങനെ ഓരോന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ലാസ്റ്റ് വീഡിയോയിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു വിശദീകരണമൊന്നും തരുന്നില്ല. അതാ കണ്ടില്ലേ, കാച്ചിൽ, കിഴങ്ങ്, കൂർക്ക എല്ലാം ഇങ്ങനെ അരിയുകയാണ്. ഇത് ശരിക്കും ഒരു ആഘോഷമാണ് കേട്ടോ. നമുക്ക് നമ്മുടെ നാട്ടിൽ തിരുവാതിരയാണെന്ന് ധനുമാസത്തിൽ തിരുവാതിര വരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ആഘോഷമാണ് കേട്ടോ. എല്ലാവരും സ്ത്രീകളെല്ലാം കൂടെ ഒരുമിച്ച് കൂടിയിരുന്ന് ഇതുപോലെ ഏത് വീട്ടിലാണോ തിരുവാതിര കളിക്കുന്നത് അവിടെ വന്നിരുന്ന് എല്ലാവരും ഇതുപോലെ അരിഞ്ഞ് എല്ലാം ചെയ്ത് വളരെ ആർക്കും ഒരു മടിയില്ലാതെ എല്ലാവരും വന്ന് കൂടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഇതിങ്ങനെ അതൊരു സന്തോഷമുള്ളൊരു ദിവസം തന്നെയാണത്. ആ നൊയമ്പെടുക്കലും എല്ലാം കൊണ്ടും ആകെ മൊത്തം ഒരു ആഘോഷമാണ് ഞങ്ങൾക്കിവിടെ. അപ്പോൾ അതുപോലെ എല്ലാവരും അമ്മമാരെല്ലാം എന്താ കണ്ടില്ലേ, കൂർക്ക അരിയുന്നു, ചേമ്പ് അരിയുന്നു, അങ്ങനെ എല്ലാം എന്തൊക്കെയുണ്ടോ കിഴങ്ങുകൾ എല്ലാ സംഭവങ്ങളും അരിഞ്ഞ്, കൊട്ടത്തേങ്ങയുണ്ട്, ഏത്തപ്പഴം അരിയണം, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അവരവരുടെ ഡ്യൂട്ടികൾ ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇത് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങളും ചെയ്തോളൂ കേട്ടോ.
നല്ലൊരു സൂപ്പർ വീഡിയോ ആണ്. അപ്പോൾ കണ്ടില്ലേ, അരിഞ്ഞ് എല്ലാം വാരുവാണ്. ഇത് ഒരുമിച്ചാണ്, കിഴങ്ങെല്ലാം കൂടെ ഒരുമിച്ചാണ് നമ്മൾ വേവിക്കുന്നത്. കൂർക്കയും കിഴങ്ങും കാച്ചിലും എല്ലാം കൂടെ ഒരുമിച്ചാണ് നമ്മൾ വേവിക്കുന്നത്. ഒറ്റ കാര്യമുള്ളൂ, വേവിക്കുമ്പോൾ നമ്മൾ എനിക്ക് പറഞ്ഞു തന്നതാണ്, വേവിക്കുമ്പോൾ നമ്മൾ കാച്ചിൽ മാത്രം ഏറ്റവും മുകളിലിടും. നമ്മൾ വേവിക്കാൻ വെക്കുമല്ലോ, അടുപ്പിൽ വെക്കുമ്പം കാച്ചിൽ ഏറ്റവും മേളിലിട്ട് വേണം വേവിക്കാൻ. അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് വേവിക്കുക ചെയ്യുന്നത്. പണ്ടെല്ലാം ഇതെല്ലാം നമ്മൾ അടുപ്പിലൊക്കെയാണ് വേവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് നമ്മളൊരു ഗ്യാസിൽ വേവിക്കുന്നു. വൻപയറും നമ്മൾ കുക്കറിനകത്ത് വേവിച്ചെടുക്കുന്നു. പിന്നെ ബാക്കി ചേർക്കുന്നതാണ് നമ്മൾ അടുപ്പ് കത്തിച്ച് വളരെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇതാ കണ്ടില്ലേ, വൻപയർ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഏത്തപ്പഴം അരിയുന്ന വീഡിയോ കണ്ടുല്ലോ അല്ലേ? അപ്പോൾ ആ ഏത്തപ്പഴം നമുക്ക് ചെറുതായിട്ട് വട്ടത്തി വട്ടത്തി, അവൽ വേണം, എല്ലാം വേണം കേട്ടോ. അപ്പോൾ ഏത്തപ്പഴം അരിയുവാണ്, വട്ടത്തി വട്ടത്തിലാണ് അരിയുന്നത്. ഇതൊക്കെ ലാസ്റ്റാണ് ചേർക്കുന്നത്. അവൽ, ഈ ഏത്തപ്പഴം ഒക്കെ നമ്മൾ ചേർക്കുന്നത് ലാസ്റ്റാണ്. എട്ടങ്ങാടി എന്ന് പറഞ്ഞാൽ 8 കൂട്ടമാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരുന്നുണ്ട്, ഓരോന്നും കേട്ടോളുക. അപ്പോൾ ഇങ്ങനെ ഒരു അടിപൊളി സംഭവമാണ് എട്ടങ്ങാടി. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ വോയിസ് ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ചെയ്യുന്ന അവരാണ് എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. എന്താണെങ്കിലും ഈ അളവ് ഇങ്ങനെയാണ്. എല്ലാം 1 കിലോയാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. 1 കിലോ ശർക്കര, 1 കിലോ കിഴങ്ങ്, 1 കിലോ കൂർക്ക, 1 കിലോ ഏത്തപ്പഴം, അങ്ങനെ എല്ലാത്തിൻ്റെയും കണക്ക് 1 കിലോ എന്നാണ് കേട്ടോ. അങ്ങനെയാണ്. കരിമ്പുണ്ട്, കരിമ്പൊക്കെ ഉണ്ട്. കരിമ്പും എല്ലാം കരിമ്പ് കുറച്ച് മതി, നമുക്ക് പേരിന് വേണ്ടിയിട്ട് മാത്രം മതി. അപ്പോൾ അങ്ങനെ എല്ലാം 1 കിലോയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കാര്യങ്ങളെല്ലാം അരിഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ആദ്യം വൻപയർ നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തോളൂ. അതാ കണ്ടില്ലേ, കിഴങ്ങെല്ലാം ഒരു കലത്തിലേക്ക് ഇടുവാണ്. ഗ്യാസല്ല വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ കാച്ചിൽ ഏറ്റവും മേളിലിടുന്നു, ബാക്കിയെല്ലാം ആദ്യം ഇടുന്നു. അങ്ങനെയാണ് വേവിക്കുന്നത്. വൻപയർ കഴുകി വരുന്നുണ്ട്. വറുത്ത് വെച്ച വൻപയറാണ് അത്. നമ്മളിതുപോലെ ഒന്ന് കഴുകി കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കളഞ്ഞെടുക്കുവാണ്. എന്താണേലും തിരുവാതിരയുടെ തലേദിവസം ഭയങ്കര മകയിരത്തിൻ്റെ അന്ന് ഭയങ്കര ആഘോഷമാണ് കേട്ടോ. എട്ടങ്ങാടി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻ ഇതുണ്ടാക്കി വെച്ചിട്ട് വേണം നമ്മൾ കളി തുടങ്ങാനായിട്ട്. എന്നിട്ട് നമ്മൾ എട്ടങ്ങാടി കഴിച്ചിട്ടാണ് മകയിരം നൊയമ്പ് ശരിക്കും പറഞ്ഞാൽ അവസാനിപ്പിക്കുന്നതെന്ന് വേണേൽ പറയാം. അങ്ങനെ തിരുവാതിര നൊയമ്പ് തുടങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളൊന്നും കഴിക്കില്ലല്ലോ, തിരുവാതിര പുഴുക്ക് മാത്രമേ കഴിക്കാറുള്ളൂ. പിന്നെ വല്ല പഴമൊക്കെ കഴിക്കാറുള്ളൂ. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്.
ഇനി നമുക്ക് കൊട്ടത്തേങ്ങയാണ്. ഇതുപോലൊരു കൊട്ടത്തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അതാണ് നമ്മളിനി അടുത്തത്. എല്ലാം അടുപ്പിച്ച് വെക്കുവാണ് കേട്ടോ. ലാസ്റ്റ് എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ചാണ് മിക്സ് ചെയ്യുന്നത്. അപ്പം അടുപ്പേൽ നമ്മൾ കിഴങ്ങെല്ലാം വേകാൻ വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിൽ നമ്മൾ വൻപയർ വേവിക്കാൻ വെക്കണം. വൻപയർ നല്ലപോലെ കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി അത് വേവിക്കാൻ വെക്കണം. പിന്നെ ആ സമയം കൊണ്ട് നമ്മൾ പഴം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കൊട്ടത്തേങ്ങയും ഇതുപോലെ അരിഞ്ഞ് വെക്കുവാണ്. ദാ ഇത് കരിമ്പാണ്. കുറച്ച് കരിമ്പ് മതി കേട്ടോ, ഒരുപാട് കരിമ്പ് വേണ്ട. ഒരു 2 പിടി കരിമ്പ് നമ്മളിതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിഴങ്ങൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും വേവാവും, പെട്ടെന്നാവും. കുക്കറിൽ വൻപയർ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാ കുക്കറിൽ അത് വെന്തിട്ടുണ്ട്. ഇനി അടുത്തത് ദാ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കിഴങ്ങെല്ലാം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ഊറ്റി വെക്കാം. ഇനി ഇതിൻ്റെ വെള്ളം എല്ലാം ഊറ്റിയിട്ട് നമുക്കിതെല്ലാം ഒന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുകൊണ്ട് ആറാൻ വേണ്ടിയിട്ട് വേറൊരു ചരുവത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. കണ്ടില്ലേ, ആറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇതുപോലെ ഇങ്ങനെ ഉടച്ച് എല്ലാം ഒന്ന്, വലിയ കിഴങ്ങൊക്കെയാണല്ലോ, എല്ലാം ഒന്ന് ചെറുതാക്കി ഇതുപോലെ ആക്കിയെടുക്കണം. അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കണം. ദാ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരു വലിയ ഉരുളി വെച്ചിട്ടുണ്ട്. ഈ അടുപ്പ് കത്തിക്കുന്നതൊക്കെ ഒരു ചടങ്ങാണ് കേട്ടോ. അതൊരു നമ്മൾ പ്രാർത്ഥനയോടെയൊക്കെ കൂടി ചെയ്യുന്നൊരു സംഭവമാണ്. ആ വീട്ടിലെ ആളാണ് ചെയ്യുന്നത്. അപ്പോൾ അമ്മൂമ്മ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അടുപ്പയിലോട്ട് നമുക്കൊരു ഉരുളി വെക്കണം. ഉരുളി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൊതുമ്പും ഒക്കെ വെച്ചിട്ടാണ് നമ്മളിത് കത്തിക്കുന്നത്. വിറകുമൊക്കെ വെച്ചിട്ട് തന്നെയാണ് കത്തിക്കുന്നത്. നന്നായിട്ട് തീ പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഉരുളി എടുത്ത് വെക്കുക ചെയ്യുന്നത്. ഈ ഉരുളിയിൽ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് 1 കിലോ ശർക്കര നമ്മളൊന്ന് ഉരുക്കിയെടുക്കണം.
ഇനി നല്ലോണം വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. താമസിക്കും.
1 കിലോ ശർക്കര ഇട്ടിട്ടുണ്ട്. ഒരു അരക്കപ്പ് മുക്കാൽ കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഉരുകി വന്നിട്ട് നമുക്കതിലേക്ക് ബാക്കിയുള്ള മിക്സെല്ലാം ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇനി വോയിസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇത് കറക്റ്റായിട്ട് ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട് എന്തൊക്കെയാണ് ചേർക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് ഷെയർ ചെയ്യണം കേട്ടോ, മറക്കല്ലേ. വീഡിയോ ലൈവായിട്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ കേൾക്കുമ്പം. എന്നാലും അത് കേൾക്കുമ്പം അത് കറക്റ്റായിട്ട് ഡീറ്റെയിലായിട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ആ സൗണ്ട് കളയാതെ ഇട്ടത്. അമ്മായിയാണ് പറയുന്നത്. അപ്പോൾ അമ്മായി കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് പല സൗണ്ടും കയറി വരുന്നുണ്ട്. അപ്പോൾ ഡിസ്റ്റർബൻസ് തോന്നുന്നതായിട്ട് തോന്നല് കേട്ടോ, ഒട്ടും ഫീൽ ചെയ്യല്. അപ്പോൾ അമ്മായി അടുത്ത സെക്ഷനിൽ ഓരോന്നും എന്താണ് ചേർക്കേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടോളൂ കേട്ടോ.
ഉരുളിക്കകത്തേക്ക് നെയ്യ് ഒഴിക്കുക.
എട്ടങ്ങാടിയെ കുറിച്ചൊന്ന് പറയാമോ അമ്മായി?
എട്ടങ്ങാടി എന്ന് പറയുന്നത് കാച്ചില്, ചീമച്ചേമ്പ്, കൂർക്ക, കിഴങ്ങ്, ഇത്രയും കിഴങ്ങുകൾ ചെറുതായിട്ട് ഒരുക്കിയെടുത്ത് വേവിച്ച് അത് ശർക്കര പാവ് കാച്ചി അതിനകത്തിട്ട് ഇളക്കും. ആ കൂട്ടത്തിൽ വൻപയർ വറുത്ത് കഴുകി വാരി വേവിക്കണം. വേവിച്ച് അതും അവല്, മലര്, ഏത്തപ്പഴം, കൊട്ടത്തേങ്ങ, കരിമ്പ് ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ലാസ്റ്റ് വാങ്ങി വെച്ച് നെയ്യ് ഒഴിച്ച് വാങ്ങി വെക്കണം. അന്നേരമാണ് എട്ടങ്ങാടി റെഡിയാവുന്നത്. പിന്നെ ആറിയിട്ട് വേണമെങ്കിൽ ഇച്ചിരി തേനും ചേർക്കാം. ശർക്കര പാവ് കാച്ചി വഴി തെളിയണം.
ഇപ്പൊ നമ്മൾ ശർക്കര പാവ് കാച്ചിക്കൊണ്ടിരിക്കുക അല്ലേ?
കഷ്ണം ഇട്ടിട്ടുണ്ടെങ്കിൽ പാവ് കാച്ചിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഇതിനകത്ത് ഇനി ഇത് ഇങ്ങനെ വഴി തെളിയുന്നവരെ പാവ് കാച്ചണം.
ഇതിലേക്ക് നമ്മൾ ഓരോന്നായിട്ട് ചേർക്കുകയാണ് അല്ലേ? ആ ആ
വഴി തെളിഞ്ഞു കഴിയുമ്പോൾ ഈ നുറുക്കി വെച്ച കഷ്ണങ്ങളെല്ലാം കൂടെ വേവിച്ച കഷ്ണങ്ങൾ എല്ലാം ഇതിനകത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വറുത്ത് വേവിച്ച പയറും ചേർത്ത് ഇളക്കിയിട്ട് അവസാനമാണ് നമ്മൾ അവലും മലരും ഏത്തപ്പഴവും കരിമ്പും കൊട്ടത്തേങ്ങായും അത്രയും കൂടെ ചേർക്കും.
ആ ആ
ഈ ശർക്കര പാവ് കാച്ചുമ്പോൾ അടുക്കി പിടിക്കാതിരിക്കാൻ നമ്മൾ ശ്രീ എന്നാ എഴുതുന്നത്. ശ്രീ ഇങ്ങനെ എഴുതി ഇത് ശ്രീ എന്ന് എഴുതിയാൽ മതി. അപ്പോൾ ശകലം പോലും അടുക്കി പിടിക്കുകയില്ല. ഇങ്ങനെ
ഓ, അങ്ങനെയുണ്ടല്ലേ.
അതാണ് ശർക്കര പാവ് കാച്ചുമ്പോൾ അടുക്കി പിടിക്കാതിരിക്കാൻ ചെയ്യുന്നത്. നമ്മൾ ഇതിനെ എഴുതുക, ശ്രീ ശ്രീ എന്ന് എഴുതുക.
വെറുതെ ഇളക്കുമല്ല.
ശ്രീ എന്ന് എഴുതി കഴിഞ്ഞാൽ ഒരു ശകലം പോലും നമ്മുടെ അടുക്കി പിടിക്കുകയില്ല.
അതെല്ലാ വശവും ആകുമല്ലോ.
എല്ലായിടത്തും കൂടെ നമ്മുടെ തവി തട്ടുകയും ചെല്ലും.
എന്റെ മറ്റേ പോയോ?
പറഞ്ഞോ.
ഇളക്കണ ചേച്ചി,
നമ്മൾ ഈ ശർക്കര പാവ് കാച്ചി പാകമായി അതിലേക്ക് കഷ്ണങ്ങളെല്ലാം അടത്തിയിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇളക്കണ ചേച്ചി, പിടിച്ച പിടി ആണോ?
ആ പയറും കിട്ടും, പയർ. ആ എടുത്തോ, അങ്ങോട്ട് ഇട്ടോ.
ഇട്ടോട്ടെ.
നേരത്തെ ഇങ്ങോട്ട്
നന്നായി പറഞ്ഞു.
പറഞ്ഞു.
എന്നാ ഇനിയിപ്പോ തന്നെ ചൂടാ പാമ്പിടാ.
അത് മതി. ആണോ?
ഇനി അടുത്ത് വേണം.
ഇങ്ങനെ നെയ്യ് ഇങ്ങോട്ട്.
അവിടെ വെച്ച് വെച്ച്.
ആ മതി മതി മതി.
മതി മതി, ഏതായാലും മതി. ഏലക്ക അങ്ങനത്തെ ഒന്നും ഇടിയല്ലേ. ഇത് ഇട്ടോട്ടെ.
നന്നായി പറഞ്ഞോണ്ടിട്ടോ.
കരിമ്പ് ഇടണം. കരിമ്പ് ഇട്ടു. കൊട്ടത്തേങ്ങ അങ്ങ് നിർത്തി ഇട്ടു, മൊത്തം ഇട്ടു. കരിമ്പ് ഇടുക, കൊട്ടത്തേങ്ങ ഇടുക. ഇനി നമുക്ക് ഏത്തപ്പഴം വട്ടത്തിൽ പഴം
അവൽ എപ്പോഴാ ചേർക്കുന്നത്? അപ്പം ലാസ്റ്റ്.
അവലും മഴ ഏറ്റവും ലാസ്റ്റ്. ആ അത് വേഗണ്ട.
ഏത്തപ്പഴം വട്ടത്തിലാ അല്ലേ?
വട്ടത്തിൽ അരിഞ്ഞ ഏത്തപ്പഴം, നീളത്തിൽ അരിഞ്ഞ തേങ്ങാക്കൊത്ത്, കരിമ്പും നീളത്തിൽ അരിയണം.
ആ
ഇനി എല്ലാം കൂടെ നല്ലോണം യോജിപ്പിക്കണം. ഇത് കഴിഞ്ഞ് വേണം ലാസ്റ്റ് വാങ്ങുമ്പോൾ വേണം അവലും മരടിയും കൂടെ ചേർക്കാൻ.
മല്ലിയും കൂടെ ഇടാൻ.
അന്നേരം വേണം നമ്മുടെ ശരിയായ ചടങ്ങിലുള്ള പേര് പറയാതെ ചൊറിയുന്നതെന്ന് മാത്രം പറഞ്ഞുള്ള ആ സാധനത്തിൽ ഒരു നുള്ള് ഇടാൻ.
ആ ആ ആ
അതിൻ്റെ പേര് ഇന്നത്തെ ദിവസം പറയരുതെന്ന്.
ഓക്കെ ഓക്കെ.
പേര് അത് പ്രധാന ചടങ്ങാണ്. അത് നമ്മൾ ആദ്യം ചുട്ടത്.
ആ ആ
പണ്ട് കാലത്ത് ഇതെല്ലാം കിഴങ്ങെല്ലാം ചുടുമായിരുന്നു, വേവിക്കുകയല്ലായിരുന്നു.
വേവിക്കുമല്ലായിരുന്നു അല്ലേ?
അന്ന് തീക്കനലും ഉണ്ട്, നല്ല തീക്കനൽ കൂട്ടി എല്ലാം ചുട്ടെടുക്കുക. അപ്പോൾ അത് നടക്കുകയില്ലാത്തതുകൊണ്ട് ഞാൻ അവര് മരുന്നോട് ഇട്ട് ഇളക്കിയാൽ മതി.
ആ, രണ്ടും ഉണ്ടോ അതിനകത്ത്?
ആ, രണ്ടും കൂടെ കൂട്ടി ഞാൻ.
അതെന്നതാ?
ആ, മറ്റേ എടുക്കാൻ പോയ ആളെന്തിയെ? നിത്തി. ആ, ഉണ്ട്, കയ്യിൽ കൊണ്ടോ, കൊണ്ടുവന്നിട്ടുണ്ടോ?
അവലാ ഇത്. അവലാണോ? ഇത് മതിയായിരിക്കുമല്ലോ, മതി. അത് മതിയോ?
രണ്ടുമുണ്ട്, രണ്ടുമുണ്ട്.
അങ്ങനെ അവലും മലരും ചേർത്തു അല്ലേ?
ഓ, ചേർത്ത്, അവലും മരുന്നും ചേർത്ത്.
തീയില്ല അല്ലേ? തീയൊന്നും ഇല്ല അല്ലേ?
തീ വേണ്ട, തീ വേണ്ട.
കയ്യനും പറിച്ചിട്ടുണ്ട് അവിടെ ഇരിപ്പുണ്ട്.
ഇനി നമ്മൾ നമ്മുടെ പ്രധാന പ്രധാന സാധനം പേര് പറയാതെ ഉള്ളതിൻ്റെ
പേര് പറയാത്തെ
ഇനി ഒരു ഇല കണ്ടിച്ച്
നല്ല ഇല കണ്ടിച്ച് മൂടണം. നമുക്ക് പുറത്തേക്ക് വെച്ച്.
മറ്റേ ഞാണിപ്പോനില്ലേ? ഇല്ലേ?
നമ്മുടെ എട്ടങ്ങാടി റെഡിയായി അല്ലേ?
എട്ടങ്ങാടി റെഡിയായി. ഇനി ഇത് ആറിയാൽ മതി. ഇച്ചിരി പഞ്ചസാര വേണമെങ്കിൽ ഒന്ന് വെടിയാൻ തൂളാം.
വിളക്കത്തിലാക്കണമെങ്കിൽ അത് നമുക്ക് മുകളിലോട്ട് കൊണ്ട് ചെന്നിട്ട് ഇട്ടാ പോരാ അമ്മേ?
ആ, എന്നാലും മുകളിലോട്ട് ഒന്നും പോകുന്നല്ലോ.
ആ, അത് വേണം.
അല്ല,
തേന തേന.
തേന് ആറിയിട്ട് ആ അടുക്കള വെച്ചാൽ മതി. നമുക്കിത് ആറിയിട്ടേ ഒഴിക്കാൻ പറ്റുള്ളൂ.
ആറിയിട്ട് ആറിയിട്ടാ.
ചേച്ചി അങ്ങ് ചേർന്ന് നിൽക്കാം.
ഇനി അവിടെ കൊണ്ടുപോയിട്ട് ഇച്ചിരി പഞ്ചസാര അതിന് മുകളിൽ തൂവണം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഒരു ശകലം തേൻ രാജു കൊണ്ടുവന്ന. ഇല്ല, ഒന്നും തൊടാൻ പറ്റില്ല. പഞ്ചസാര കൂടെ ഇടുകയാണ് വെടിയാൻ വേണ്ടിയിട്ട്. ഇത് വെടിഞ്ഞ് കിട്ടും, നല്ല ഇതായിട്ട് കിട്ടും.
ഓ, അതിന് വേണ്ടിയിട്ടല്ലേ?
പഞ്ചസാര ഇട്ട് ഇടുക.
എന്നിട്ട് ഇളക്കുന്നുണ്ടോ? ഇല്ല,
വേണ്ട, ഇങ്ങനെ ഇരുന്നാൽ മതി.
ഇൻട്രൊഡക്ഷൻ തന്നത് ഗായത്രിയാണ് കേട്ടോ. ഗായുവിന് ഒരുപാട് thanks ഉണ്ട് ഇൻട്രോ തന്നതിന്. അപ്പം അടുത്തൊരു വീഡിയോ, അടിപൊളി ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.